എന്നെ അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റിഷാൻ. ഞാൻ ഒരു മലപ്പുറം സ്വദേശിയാണ്. കറൻ്റ്ലി ലണ്ടനിലാണ്. ഇവിടെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. ഇനി എന്താണ് ഇവിടെ എന്ന് പറയുന്നതിന് മുമ്പ് ഞാനൊരു കഥ പറഞ്ഞു കൊടുത്ത് തുടങ്ങാം. ഞാൻ പറ്റിക്കപ്പെട്ട ഒരു കഥ.
ഇത് റിഷാൻ, മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി എന്ന് പറയുന്ന എൻ്റെ സമീപ പ്രദേശത്തുള്ള വ്യക്തിയാണ്. നിലവിൽ ഇദ്ദേഹം ലണ്ടനിലാണ്. വിശ്വാസപരമായിട്ട് ഇദ്ദേഹത്തിന് എന്തൊക്കെയോ സംശയങ്ങൾ കുടുങ്ങിയിട്ട് ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ടുള്ള അതല്ലെങ്കിൽ കളിയാക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇദ്ദേഹത്തിന്റെ സംശയങ്ങൾക്ക് കൃത്യമായ ഉത്തരം ലഭിക്കാത്തത് കൊണ്ടും അതല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ചിന്ത മറ്റേതെങ്കിലുമൊക്കെ സംഘടനകൾക്ക് പണയം വെച്ചതുകൊണ്ടോ ഇദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ഇസ്ലാം വിരുദ്ധമാകുന്ന ചില ചോദ്യങ്ങളും ചില സംശയങ്ങളുമാണ് ഇദ്ദേഹം പറയുന്നത്. ഇത് പറയുന്നതിന് മുമ്പ് ഞാൻ ഇദ്ദേഹം ഇപ്പോൾ നിൽക്കുന്ന രാജ്യമാകുന്ന ലണ്ടനിലെ ഒരു അവസ്ഥയെക്കുറിച്ച് മൊത്തമായിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ ഞാനൊന്ന് സെർച്ച് ചെയ്തപ്പോൾ അതിൽ കാണാൻ സാധിച്ചത്, ഇപ്പോൾ ലണ്ടനിൽ ഏറ്റവും വളർന്നുകൊണ്ടിരിക്കുന്ന മതം എന്ന് പറയുന്നത് പരിശുദ്ധ ഇസ്ലാമാണ് എന്നല്ല, ലോക ലോകാടിസ്ഥാനത്തിൽ മുഴുവനും നോക്കിയാൽ വളർന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ കൺവേർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന മതം പരിശുദ്ധ ഇസ്ലാമാണെന്ന് നിഷ്പ്രയാസം നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ കാണാവുന്നതാണ്. അപ്പൊ ഏതായിരുന്നാലും ഇദ്ദേഹത്തിന് എന്തൊക്കെയോ ഇസ്ലാമിനെ കുറിച്ചുള്ള സംശയങ്ങളുണ്ട്. ഓരോന്നോരോന്നായി നമുക്ക് കേൾക്കാം, അതിന് മറുപടിയും പറയാം.
അപ്പോൾ ഞാൻ ഇവിടെ പറയാൻ പോകുന്ന കഥ എൻ്റെ ജീവിതത്തിലെ ഇരുപത് വർഷത്തോളം ഞാൻ പറ്റിക്കപ്പെട്ട ഒരു കഥയാണ്. ഞാൻ ജനിച്ചപ്പോൾ എൻ്റെ ചെവിയിൽ ഞാൻ പോലും അറിയാതെ ഷഹാദ എന്നൊരു ശ്ലോകം ചൊല്ലിക്കൊണ്ട് അന്നു മുതൽ ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ് എന്ന് പറഞ്ഞ് എന്നെ പറ്റിച്ചു.
ഇങ്ങനെയാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറ്റിക്കപ്പെട്ടിരിക്കുന്നു. കാരണം ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത വാക്യമാണത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താ? കുല്ലു മൗലൂദിൻ യൂലദു അലാ ഫിത്രതിഹി, എല്ലാ കുട്ടിയും ജനിക്കുന്നത് അദ്ദേഹത്തിന്റെ പ്രകൃതിപരമായിട്ടുള്ള മതത്തിന്റെ മേലാണ്. എന്താണ് പ്രകൃതിപരമായിട്ടുള്ള മതം എന്ന് പറയുന്നത്? ഈ പ്രപഞ്ചമൊന്നും ഒന്നും വെറുതെ ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. പരിശുദ്ധ ഖുർആനിൽ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ കുറിച്ച് പറയുന്നുണ്ട്, അതായത് അള്ളാഹുവിനെ കുറിച്ച് പറയുന്നുണ്ട്. അള്ളാഹുവാണ് ഈ പ്രപഞ്ചത്തിന്റെ എല്ലാം സൃഷ്ടാവെന്ന് പറയുന്നു. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് പദാർത്ഥ ലോകമാണല്ലോ. അതിലുള്ള എല്ലാ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ പ്രതിഭാസങ്ങളും പ്രപഞ്ചമാണ്. അതിന്റെ എല്ലാത്തിന്റെയും അധിപനായ സൃഷ്ടാവാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് തന്നെ എല്ലാവരും ജനിക്കുന്നത് ഓരോ പ്രകൃതിയുടെ മേലിലാണെന്ന് പറഞ്ഞാൽ എല്ലാവരും പദാർത്ഥമായിട്ടാണ് ഇവിടെ ജനിച്ചു വീഴുന്നത്. അപ്പോൾ ഈ പദാർത്ഥ ലോകത്തേക്ക് ജനിച്ചു വീഴുന്ന ഓരോ മനുഷ്യനും അള്ളാഹുവിന്റെ സൃഷ്ടിയാണല്ലോ. അതിന് ശ്ലോകം ചൊല്ലി സൃഷ്ടിയാക്കേണ്ട കാര്യം ഇല്ല. ഏതുപോലെ സുഹൃത്ത് മനസ്സിലാക്കേണ്ടത്, ഉദാഹരണത്തിന് ഇന്ത്യയിൽ ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് നിർമ്മിക്കുകയാണ്. ആ പ്രൊഡക്റ്റ് നിർമ്മിച്ചിട്ട് അതിന്റെ മുകളിൽ മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് വേണ്ട ഈ പ്രൊഡക്റ്റ് ഇന്ത്യയുടേതാകാൻ.
ഇന്ത്യ നിർമ്മിച്ചതാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് ഇന്ത്യയുടെ പ്രൊഡക്റ്റ് ആകാൻ ഇവിടെ ഒരു സ്റ്റിക്കർ ഒട്ടിക്കണം എന്ന് നിർബന്ധമില്ല. സ്റ്റിക്കർ ഒട്ടിച്ചാൽ അത് അത്രയും ഗുണകരമാണ് എന്ന് പറഞ്ഞതുപോലെയാണ്. കുട്ടി ജനിച്ചാൽ, ഈ ഏത് കുട്ടി ജനിക്കുകയാണെങ്കിലും അവരെല്ലാം അള്ളാഹുവിന്റെ അടിമയാണ്. കാരണം അവരെല്ലാം പദാർത്ഥ ലോകത്തേക്കാണ് ജനിച്ചു വീഴുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ പ്രത്യേകമായിട്ട് ശ്ലോകം ചൊല്ലേണ്ടതില്ല എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഞാൻ നിങ്ങളോട് യോജിക്കുന്നു ഈ വിഷയത്തിൽ. ഇനി അടുത്ത സംശയം എന്താ?
അത് കഴിഞ്ഞ് കുറച്ചുകൂടെ വലുതായപ്പോൾ ഞാൻ മദ്രസയിൽ പോകണം, അവിടെ ഏറ്റവും നല്ല മൂല്യങ്ങളും ഞാൻ ജീവിതത്തിൽ രക്ഷപ്പെടാനും വിജയിക്കാനുമുള്ള എല്ലാ കാര്യങ്ങളും പകർന്നു തരുന്ന ഏറ്റവും നല്ല വിദ്യാലയമാണ് അത് എന്ന് പറഞ്ഞ് വീണ്ടും എന്നെ പറ്റിച്ചു.
സാധു മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാലേ, ഈ മദ്രസയിൽ മദ്രസയിലാണ് ഏറ്റവും നല്ല മൂല്യമുള്ള വിദ്യാഭ്യാസം കൊടുക്കുന്നത് എന്നും അതുപോലെ ജീവിത വിജയത്തിന് പറ്റുന്നതായ വിദ്യാഭ്യാസങ്ങളാണ് അവിടെ കൊടുക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ സാധു മനസ്സിലാക്കിയിട്ടുണ്ടാകും മില്യണും ബില്യണും ഒക്കെ സമ്പാദിക്കാനുള്ള എന്തെങ്കിലും ചെപ്പടി വിദ്യകൾ അവിടെ പഠിപ്പിക്കുന്നുണ്ടാകും എന്നാണ് മൂപ്പര് മനസ്സിലാക്കിയിട്ടുണ്ടാകുക. സുഹൃത്ത് മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ വിജയം എപ്പോഴാണ്? അവൻ മനുഷ്യനായി സ്വസ്ഥമായി ജീവിക്കുമ്പോഴാണ്. ഈ ലോകത്തിന് മുഴുവനും സമാധാനം അതാണ്. മനുഷ്യൻ മനുഷ്യനാകുമ്പോഴാണ് ലോകത്തിന് സമാധാനം നിലനിൽക്കുന്നത്. അപ്പോൾ മനുഷ്യൻ എന്ന് പറയുന്നത് മറ്റു ജീവികളെ പോലെയല്ല, അവർക്ക് ബുദ്ധിയുണ്ട്. ആ ബുദ്ധി ഗൈഡ് ചെയ്തുകൊണ്ടെങ്കിൽ മാത്രമേ അവന് കൃത്യമായ മനുഷ്യൻ മറ്റു മൃഗത്തിൽ നിന്നും മനുഷ്യൻ വേറിട്ട് നിൽക്കുകയുള്ളൂ എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഭൗതിക കലാലയങ്ങളിലേക്കൊക്കെ നോക്കി നോക്കിക്കഴിഞ്ഞാൽ അവിടെയെല്ലാം പഠിപ്പിക്കുന്നത് ഈ ഐഹിക ലോകത്ത് നമ്മുടെ ഭാഷയിൽ ദുനിയാവിൽ ജീവിക്കാൻ ഉതകുന്ന ചില ജോലി സംബന്ധമായിട്ടുള്ള, അവിടെ എന്തെങ്കിലും ജീവിക്കാൻ സമ്പാദിക്കാൻ കഴിയുന്ന രീതിയിൽ വല്ല ജോലി സംബന്ധമായിട്ടുള്ള പഠനം മാത്രമേ ഇന്ന് നമ്മുടെ ഭൗതിക വിദ്യാഭ്യാസ മേഖലയിലുള്ളൂ, കലാലയങ്ങളിലുള്ളൂ എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണല്ലോ. എന്നാൽ ഇവിടെയൊന്നും ധാർമ്മിക ബോധം വളർത്തുന്നില്ല, ധാർമ്മിക ചിന്ത ഇവിടെ എവിടെയും കൊടുക്കുന്നില്ല. ഒരു മദ്രസ എന്ന് പറയുന്നത് അവിടെ പഠിപ്പിക്കുന്നത് ഒരു മനുഷ്യന്റെ ബേസിക് ലെവൽ കാര്യങ്ങളാണ്. ഉമ്മയെ എങ്ങനെ സ്നേഹിക്കണം, വാപ്പയെ എങ്ങനെ സ്നേഹിക്കണം, ഉമ്മയെ എങ്ങനെ ബഹുമാനിക്കണം, നമുക്ക് അക്ഷരം പഠിപ്പിച്ചു തന്ന ടീച്ചേഴ്സിനെ എങ്ങനെ ബഹുമാനിക്കണം, അയൽവാസിയോട് എങ്ങനെ പെരുമാറണം, നാട്ടുകാരോട് എങ്ങനെ പെരുമാറണം, വയസ്സിന് മൂത്തവരെ ബഹുമാനിക്കണം, താഴെയുള്ളവരെ നമ്മൾ കെയർ ചെയ്യണം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഒരു മനുഷ്യൻ മനുഷ്യനാകാനുള്ള അടിസ്ഥാനപരമാകുന്ന കാര്യങ്ങളാണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത്. ഇവിടെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ മനുഷ്യന്റെ വിജയം എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾ കോടികളും ലക്ഷങ്ങളുമാണ് സ്വപ്നം കണ്ടതെങ്കിൽ അത് മദ്രസയിൽ പഠിപ്പിക്കുന്നില്ല. അത് പറഞ്ഞുകൊണ്ടാണ് നിങ്ങളെ മദ്രസയിൽ കൊണ്ടുപോയതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. മറിച്ച് മനുഷ്യന്റെ മൂല്യങ്ങൾ, മനുഷ്യ മൂല്യം എന്ന് പറയുന്നത് മനുഷ്യത്വമാണ്, ധാർമ്മിക ബോധമാണ്. അത്തരത്തിൽ ധാർമ്മിക ബോധമുള്ള ഒരു മനുഷ്യന് അവൻ ഏറ്റവും അവന്റെ ജീവിതത്തിൽ വിജയിച്ചവനാണെന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ. അവൻ ദരിദ്രനാണെങ്കിലും ധാർമ്മിക ബോധമുള്ള ഉമ്മാനെ ഉമ്മയായിട്ട് കാണാനും വാപ്പാനെ വാപ്പയായിട്ട് കാണാനുമുള്ള ഒരു ചിന്തയും ഒരു അറിവും അവനുണ്ടായിക്കഴിഞ്ഞാൽ അതാണ് അവന്റെ ഏറ്റവും വലിയ വിജയം. നാസ്തികർക്ക് ഇല്ലാതെ പോയതും അത് അത് തന്നെയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഫ്രീ തിങ്കേഴ്സിനെ കുറിച്ച്, ഇദ്ദേഹത്തിനെ പോലെയുള്ള ഫ്രീ തിങ്കേഴ്സിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അവർ പറയുന്ന ഒരു ആശയം എന്താണ്? മതം പറയുന്നത് അവന്റെ വൈകാരികമാകുന്ന ചിന്തകളെല്ലാം തീർക്കാൻ മതം പറയുന്നത് അവൻ വിവാഹം ചെയ്യണം, വിവാഹത്തിലൂടെയാണ് അവൻ ആവശ്യ നിർവഹണം സാധ്യമാവുകയുള്ളൂ. എന്നാൽ ഫ്രീ തിങ്കേഴ്സ് പറയുന്നത് സെക്ഷലി നമുക്ക് ഒരാളോട് ബന്ധപ്പെടാൻ ഒരു വിവാഹം എന്ന് പറയുന്നത് ഒരു തടസ്സമാകുന്നത് എന്തിനാണ്? അതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ളവരെ നമുക്ക് ഭോഗിക്കാൻ അവരോട് സമ്മതം മതിയല്ലോ എന്നാണ് ഇവരെ പോലെയുള്ള ഫ്രീ തിങ്കേഴ്സ് പറയുന്നത്. അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകുമ്പോഴുള്ള ഉള്ള അപകടം എന്താണ്? ഇവരുടെ കണ്ണിൽ അവന്റെ ഉമ്മ കേവലം ഒരു സ്ത്രീയായിരിക്കും, മറ്റു സ്ത്രീകളെ പോലെയുള്ള ഒരു സ്ത്രീയായിരിക്കും. അപ്പോൾ ഇവന്റെ ആ വൈകാരികമാകുന്ന ചിന്തയിൽ ചിന്ത വരുന്ന സമയത്ത് ഇവന്റെ മുമ്പിലുള്ള ഇവന്റെ ഉമ്മ അവൻ മറ്റു സ്ത്രീകളിൽ കാണുന്നത് പോലെയുള്ള സാധാരണ ഒരു സ്ത്രീ ആയതിന്റെ പേരിൽ ഉമ്മയെ ഉമ്മയായി കാണാൻ സാധിക്കുകയില്ല. ഇങ്ങനെയാണല്ലോ പലപ്പോഴും മനുഷ്യന്റെ ബുദ്ധി മനുഷ്യന്റെ ബുദ്ധി നശിപ്പിക്കുന്ന മയക്കുമരുന്നുകളും ഡ്രഗ്സും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം ഉമ്മ ഉമ്മയെയും പെങ്ങന്മാരെയും എല്ലാം ഭോഗിക്കുന്ന വാർത്തകളെല്ലാം നാം കേൾക്കുന്നത്. അത് കൃത്യമായിട്ട് മനുഷ്യ ബുദ്ധിയെ തകരാറാക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ആ മനുഷ്യ ബുദ്ധിയെ കൃത്യമായ ഗൈഡൻസ് കൊടുത്തെങ്കിൽ മാത്രമേ അവിടെ ധാർമ്മിക ബോധമുണ്ടാവുകയുള്ളൂ. അങ്ങനെയെങ്കിൽ മാത്രമേ അവിടെ സമാധാനം നിലനിൽക്കുകയുള്ളൂ. അതിലൂടെ മാത്രമേ നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഉള്ള ധാർമ്മിക ബോധമാണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത്. അതിന്റെ തിക്തഫലം എന്താണ്? മനുഷ്യ വിജയമാണ് എന്ന കാര്യം സുഹൃത്ത് മനസ്സിലാക്കണം. സുഹൃത്തിനോട് ഇനി മദ്രസയിൽ കോടികൾ കൊടുക്കാനുള്ള ടിപ്സ് പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറ്റിക്കപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല.
അവിടെ ചെന്നപ്പോൾ ഞാൻ ജീവിക്കുന്നത് എനിക്ക് വേണ്ടിയല്ല എന്നും അള്ളാഹു എന്ന് പറയുന്ന ഒരു അറബിക് ദൈവം ഉണ്ട് എന്നും ആ ദൈവത്തിന് വേണ്ടിയാണ് ഞാൻ എൻ്റെ ജീവിതം ജീവിക്കാൻ പോകുന്നതെന്നും ഈ പറയുന്ന ദൈവം എൻ്റെ എല്ലാ കാര്യങ്ങളും, ഞാൻ എന്തൊക്കെ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്നു, ഞാൻ എന്തൊക്കെ ചെയ്യില്ല, ഇനി മരിച്ചു കഴിഞ്ഞാൽ ഞാൻ എവിടേക്കാണ് പോകുന്നത് എന്ന് വരെ ഈ ദൈവം ആദ്യമേ ഒരു ഗ്രന്ഥത്തിൽ എഴുതി വച്ചിട്ടുണ്ട് എന്നും വരെ പറഞ്ഞ് എന്നെ പറ്റിച്ചു.
തീർച്ചയായിട്ടും നിങ്ങൾ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അറബിക് ദൈവം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളോട് പറഞ്ഞത് തീർച്ചയായിട്ടും അത് നിങ്ങളെ പറ്റിക്കപ്പെട്ടതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രപഞ്ചത്തിന്റെ എല്ലാം അതീതനാണ് ദൈവം എന്ന് പറയുന്നത്. പദാർത്ഥ ലോകത്തിന്റെ സൃഷ്ടാവ് ഒരിക്കലും പദാർത്ഥമായിരിക്കാൻ പാടില്ലല്ലോ. പദാർത്ഥ ലോകത്തിന്റെ സൃഷ്ടാവ് ഏകനായിരിക്കണം. പദാർത്ഥ ലോകത്തിലേക്ക് നാം ചിന്തിച്ചു നോക്കുമ്പോൾ ഇവിടെ ഏറ്റവും സൂക്ഷ്മ കണങ്ങളാകുന്ന ആറ്റംസ് തന്നെ നമ്മൾ പരിശോധിച്ചു നോക്കുമ്പോൾ അതിൽ ഇലക്ട്രോണും പ്രോട്ടോണും ന്യൂട്രോണും ഇങ്ങനെ തുടങ്ങിയ അതിന്റെ ഉള്ളിൽ വരുന്ന ഘടകങ്ങളാണ് ഇതൊക്കെ. അതിൽ ഇലക്ട്രോൺസ് എല്ലാം അതിൽ ഡുവൽ നേച്ചർ ആണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്.
അതുപോലെ പ്രോട്ടോണും ന്യൂട്രോണും ഒക്കെ അതൊക്കെ കോർക്ക് ഗണങ്ങളിൽ പെടുന്നതാണ്, അഥവാ സ്വയം പര്യാപ്തതയില്ലാത്ത ഗണങ്ങളാണെന്ന്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ പ്രപഞ്ച ലോകത്തേക്ക് നോക്കുമ്പോൾ അതെല്ലാം ഒന്ന് ഒന്നിനോട് ആശ്രയിച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ പ്രപഞ്ച ലോകത്തിന്റെ സൃഷ്ടാവ് ഒന്നൊന്നിലേക്ക് ആശ്രയിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ പൂർണ്ണ അർത്ഥത്തിലും അവൻ ഏകനായിരിക്കണം. അതുകൊണ്ട് അത് തന്നെയാണ് പരിശുദ്ധ ഖുർആനിൽ പറയുന്നത്, ഖുൽ ഹുവല്ലാഹു അഹദ്. നബിയെ പറയുക കാര്യം അള്ളാഹു ഏകനാണ്. ഏകനാണെന്ന് പറഞ്ഞാൽ രണ്ടർത്ഥത്തിലും ഏകനാണ്. അവനെ പോലെ മറ്റൊന്നില്ല എന്നർത്ഥത്തിലുള്ള ഏകത്വമാണൊന്ന്. മറ്റൊന്ന് അവനിൽ യാതൊരു തരത്തിലുള്ള വിഭജന സാധ്യതയില്ല എന്നുള്ള തരത്തിലുള്ള ഏകത്വമാണ്. ഏതായിരുന്നാലും പരിപൂർണനായ ഏകനായ അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചെന്ന പാഠങ്ങളും നിയമങ്ങളും അത് നമുക്ക് അനുസരിക്കാത്ത നിർവാഹമില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഈ പദാർത്ഥ ലോകത്തിൽ ഇരുന്നു കൊണ്ട് മനുഷ്യന്റെ ഫാ ബുദ്ധി ഫാക്കൽറ്റി കൊണ്ട് ഒരിക്കലും പദാർത്ഥത്തിന് അതീതനാകുന്ന, സ്ഥലകാലത്തിന് അതീതനാകുന്ന അള്ളാഹുവിനെ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവുകയില്ല. അതുകൊണ്ട് തന്നെ അവന്റെ മുമ്പിൽ നാം അശക്തനാണ്. അതുകൊണ്ട് തന്നെ അവൻ പറയുന്ന പാഠങ്ങൾ അത് കൃത്യമായി അവൻ അവൻ സൃഷ്ടിച്ച സൃഷ്ടികളുടെ കാറ്റലോഗാണ്. അത് എങ്ങോട്ട് പോകും, എവിടെ നിന്ന് തുടങ്ങി എങ്ങോട്ട് പോകും എന്ന് പറയാൻ കൃത്യമായിട്ട് അർഹതയുള്ളത് അള്ളാഹുവിനാണെന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ. ഉദാഹരണമായിട്ട് നമ്മളൊരു ബോട്ട് നിർമ്മിക്കുകയാണ്. ഒരു ബോട്ട്, ഇരുമ്പ് കൊണ്ടുണ്ടാക്കുന്ന ഒരു ബോട്ട്. ആ ഉണ്ടാക്കുന്ന ആൾക്കറിയാം ആ ഇരുമ്പ് ഉപ്പ് വെള്ളത്തിൽ തട്ടിക്കഴിഞ്ഞാൽ അഞ്ച് വർഷമേ അതിന് വാലിഡിറ്റി ഉണ്ടാവുകയുള്ളൂ, അത് കഴിഞ്ഞാൽ അത് തുരുമ്പെടുത്ത് മണ്ണായി പോകുമെന്ന് അത് നിർമ്മിക്കുന്ന ആൾക്ക് ആ അതിനെക്കുറിച്ച് അറിയാം. ഉദാഹരണമായിട്ട് അങ്ങനെ അദ്ദേഹം അതുകൊണ്ടൊരു ബോട്ട് നിർമ്മിച്ചു. കടലിലേക്ക് പോകാൻ ഒരു ബോട്ട് നിർമ്മിച്ചു. ആ ബോട്ടിന് അദ്ദേഹം ഒരു ബുദ്ധി ബുദ്ധിശക്തി കൊടുത്തു. സങ്കല്പിക്കുക, ആ ബുദ്ധിശക്തി കൊടുത്തു. എന്നിട്ട് ആ ബുദ്ധി ആ ബോട്ടിനോട് ഇവൻ പറഞ്ഞു, നീ കടലിൽ അഞ്ച് വർഷമേ ജീവിക്കുകയുള്ളൂ, അത് കഴിഞ്ഞാൽ നീ മണ്ണായി പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ബോട്ട് ചിന്തിക്കുകയാണ്, എങ്ങനെ സാധ്യമാകാനാണ് ഇത്ര കരുത്തും ശക്തിയുമുള്ള ഞാൻ ഈ കടലിനടിയിൽ കിടക്കുന്ന ഊതിയാൽ പറക്കുന്ന മണലാകാൻ ഒരിക്കലും സാധ്യതയില്ല എന്ന് ആ ബോട്ട് ചിന്തിക്കുകയാണ്. ഇതുപോലെയാണ് മനുഷ്യന്റെ അവസ്ഥ. മനുഷ്യനെ സൃഷ്ടിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല, ആ അള്ളാഹു സുബ്ഹാനഹു വ തആലക്കറിയാം ഇവൻ എവിടെ നിന്നാണ് ഉണ്ടായത്, ഇവൻ എങ്ങോട്ടാണ് പോകുന്നത്, എവിടെയാണ് ഇവന്റെ ഒടുക്കമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പദാർത്ഥ ലോകത്തിൽ ഇരുന്നു കൊണ്ട് അതൊക്കെ എങ്ങനെ എന്ന് ചിന്തിച്ചാൽ നമുക്കൊരിക്കലും അതിന്റെ ഉത്തരം ലഭിക്കുകയില്ല. അത് ഗവേഷണങ്ങളിലൂടെ നേടാനും സാധ്യമല്ല. അവിടെയാണ് ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് എന്താണോ പഠിപ്പിക്കുന്നത് അത് പഠിക്കാതെ നമുക്ക് നിർവാഹമില്ല. ഞാൻ ഞാനിത് പറഞ്ഞത് അറബിക് ദൈവം എന്ന് പറയുന്നത് അത് കേവലം നിങ്ങളെ പറഞ്ഞ് പറ്റിച്ചതാണ്. ദൈവം എന്ന് പറയുന്നത് പദാർത്ഥ ലോകത്തിന്റെ അധിപനാണ്. അവിടെ അറബിക് അറബിക് എന്നോ ഇംഗ്ലീഷ് എന്നോ മലയാളം എന്നോ ഒന്നും വ്യത്യാസമില്ല എന്ന കാര്യം പറയാനാണ്. ഏതായിരുന്നാലും ഇദ്ദേഹം ഇവിടെ പറഞ്ഞു വരുന്നത് എന്താ? അവിടെയെല്ലാം അള്ളാഹു എന്ന് പറയുന്ന ദൈവത്തിന്റെ നിയമത്തിന്റെ ആ ചട്ടക്കൂട്ടിലാണ് നാം വളരുന്നത്. അങ്ങനെ തന്നെ ആ ചട്ടക്കൂട്ടിൽ വരിഞ്ഞു കെട്ടി അതുകൊണ്ട് തന്നെ എനിക്ക് സ്വാതന്ത്ര്യമില്ല എന്നാണ് പറഞ്ഞു പോകുന്നത്. പ്രിയമുള്ള സുഹൃത്തെ, നിങ്ങൾ ഇസ്ലാമിൽ നിന്നും ശരി, ഇസ്ലാമിൽ സ്വാതന്ത്ര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പുറത്തു പോവുകയാണെന്ന് വെച്ചോളൂ. എന്നാൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമോ? ഉദാഹരണത്തിന് നിങ്ങൾ ഇന്ത്യയിൽ ജീവിക്കുകയാണ്. ഇന്ത്യയിൽ ജീവിക്കുന്ന നിങ്ങളെപ്പോലെയുള്ള സ്വതന്ത്ര ചിന്തകരുടെ ചിന്തകരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഇസ്ലാമിൽ സ്വാതന്ത്ര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തു പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവുമോ? നിങ്ങളൊന്ന് ചിന്തിക്കണം. നിങ്ങൾ വിചാരിക്കുകയാണ്, അങ്ങനെ നിങ്ങൾ ചിന്തിച്ച് ഒരു ബൈക്ക് എടുത്ത് പുറത്തേക്ക് പോകാൻ ഒരുങ്ങിയാൽ അപ്പോഴതാ പോലീസ് കൈ കാണിക്കുകയാണ്. എന്നിട്ട് പറയും, നിന്റെ ഹെൽമെറ്റ് എവിടെയെന്ന് ചോദിച്ചാൽ നീ പറയും, ഞാൻ ഹെൽമെറ്റ് വെക്കുന്നത് എന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടല്ലേ, ഹെൽമെറ്റ് ഇല്ലാതെ പുറത്തേക്ക് പോകാൻ എനിക്കെന്തുകൊണ്ട് സ്വാതന്ത്ര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നടക്കുമോ? ഇന്ത്യയിൽ ഇന്ത്യയുടെ ഇന്ത്യയുടേതായ ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പാലിച്ചെങ്കിൽ മാത്രമേ ഇന്ത്യയിൽ ജീവിക്കാൻ കഴിയുകയുള്ളൂ. നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുന്നത് ഒരുപാട് നിയമ വ്യവസ്ഥകളാൽ വലഞ്ഞ് വരിഞ്ഞു മുറുക്കിയ ഒരു രാജ്യമാണെന്ന് പറയും. അങ്ങനെ നിങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ലണ്ടനിൽ പോയാലോ അവിടെയും കാണാം ഒരുപാട് നിയമങ്ങൾ, അവരുടേതായ നിയമങ്ങളുണ്ടാകും. അങ്ങനെ ഈ ലോകത്ത് മുഴുവനും നിയമങ്ങളും വ്യവസ്ഥകളുമുണ്ട്. അത് പാലിച്ചെങ്കിൽ മാത്രമേ ജീവിക്കാൻ കഴിയുകയുള്ളൂ. ഇത് എല്ലായിടത്തുമുള്ള നിയമമാണ്. നിങ്ങൾ ജോലി ചെയ്യുന്ന ആ കമ്പനിയിൽ വരെ നിയമങ്ങളുണ്ടാകും. ഇത് കാര്യം ഈ കാര്യത്തിൽ സംശയമില്ലല്ലോ. അപ്പോൾ സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയാൻ കഴിയുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഭൂലോകത്തൊരിക്കലും ജീവിക്കാൻ സാധിക്കുകയില്ലെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അത് ഇസ്ലാമിൽ മാത്രമാണ് നിയമങ്ങളുള്ളത്, അതുകൊണ്ട് ഇസ്ലാമിൽ സ്വാതന്ത്ര്യമില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ആ ഒരു ചിന്താഗതിയാണെങ്കിൽ ഇസ്ലാമിൽ എന്നല്ല എവിടെയും നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കണ്ടെത്താൻ സാധിക്കുകയില്ല എന്ന കാര്യമാണ് എന്റെ സുഹൃത്തിനോട് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ ബാക്കി ചോദ്യങ്ങൾക്കും അല്ലാഹ് അടുത്ത പാർട്ടിൽ മറുപടി പറയാം. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി.